ആഴക്കടൽ ഖനന നിർമ്മാണ നീക്കത്തിൽ വലിയ ആശങ്കയിലാണ് മത്സ്യത്തൊഴിലാളികൾ. പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന മത്സ്യത്തൊഴിലാളികളുടെ മേഖലയെ വീണ്ടും ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന നടപടിയിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. വലിയ രീതിയിലുള്ള ആശങ്ക മനുഷ്യർക്കുണ്ട്. ഞങ്ങളുടെ പ്രതിനിധികൾ അവരെ കണ്ടു, സംസാരിച്ചു. കേൾക്കാം.
വൻകിട കോർപ്പറേ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് കടലും കടൽ സമ്പത്തും നശിപ്പിക്കുവാനുള്ള കരാറാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ഈ ഖനനം മൂലം കടൽ സമ്പത്തും കടലിലെ ആവാസ വ്യവസ്ഥകളെല്ലാം നശിക്കുകയാണ്. ഈ മേഖലയിൽ പണിയെടുക്കുന്ന മത്സ്യത്തൊഴിലാളികളെ പട്ടിണിയിലേക്ക് തള്ളിവിടുന്ന ഈ പുത്തൻ സാമ്പത്തിക നയത്തിൽ നിന്ന് ഗവൺമെൻറ് പിന്മാറണം.
മത്സ്യസമ്പത്ത് കൂടുതലായിട്ട് ബാധിക്കത്തേ ഉള്ളൂ. കടൽ ഖനനം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കടലിളകി കഴിഞ്ഞാൽ, ചെളി ഇളകി കഴിഞ്ഞാൽ പിന്നെ മണ്ണെടുക്കുന്നതാണ് അവർ പറയുന്നത്. പക്ഷേ മണ്ണെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നാല് സമയത്ത് ഇവിടെ വന്ന് മുട്ടയിടാനായിട്ട് ഒരു ഇതും കാണത്തില്ല. മത്സ്യസമ്പത്ത് കൂടുതലായിട്ട് ഇപ്പോഴേ നശിച്ചിരിക്കുന്നു. ഇനി ഇതും കൂടെ എടുക്കുമ്പോൾ ഒന്നുകൂടി ഇല്ലാതാവത്തേ ഉള്ളൂ.
ഇപ്പോഴും പട്ടിണി കിടന്ന് നിർ പിന്നെ നീന്തുകയാണ്. കടലിൽ സമ്പത്ത് കുറവാണ്. പക്ഷേ സർക്കാർ ഇങ്ങനെ അവഗണിക്കാൻ പോയാൽ പാവ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ വീണ് പോകും, പട്ടിണിയിൽ വീണ് പോകും.
ഈ മണ്ണെടുക്കുമ്പം അവിടെ കുഴിയല്ലേ വരുന്നത്, മത്സ്യം എവിടെ നിൽക്കും? മീനില്ലെങ്കിൽ ജനമെല്ലാം എവിടെ നിന്ന് ഒഴിയും? അതുകൊണ്ട് എളുപ്പം അവർ മണ്ണ് മണ്ണടിച്ച് ഈ ജനത്തെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കാൻ വേണ്ടിയാണ് ഇവരുടെ പ്ലാൻ, രണ്ട് പാർട്ടിക്കാരുടെ.
മണ്ണെടുത്തിരുമ്പോൾ അടുത്തിട്ടുള്ള കൊണ്ടാണ് ഈ കടൽ പൊങ്ങി സുനാമി വരുന്നതല്ല, ഇതിനെക്കാട്ടി ബാധിക്കും. സുനാമി ബാധിക്കും, പിന്നെ കര കാണത്തില്ല, അതിൻ്റെ വരവാണ് വരുന്നത്. പിന്നെ ജനങ്ങൾ പോകുന്ന ജനങ്ങളെല്ലാം ആപത്തിൽ കര കര കാണത്തില്ല. പിന്നെ ജട ഇതിനെക്കാട്ടി പൊങ്ങേണ്ട ഗതികേട് വരും.